കങ്ങോണം വലിപ്പമുള്ള ആണുങ്ങളുണ്ടായിട്ട് എന്താ കാര്യം? പെണ്ണായി കിടക്കണ ഞാൻ തന്നെ വേണ്ട റേഷൻ കടി പോവാന്. ഇന്ന് എന്തെങ്കിലും തേങ്ങ കിട്ടും, അതുമില്ല. തുപ്പലം പൊട്ടി സെലീനയ്യോ.
Hi Pathu, how do you do?
ഒന്ന് പോടി തൊളിച്ചോന്ന്. മതേർക്ക് മലയാളം പറയാത്ത ഇജ്ജപ്പ ഇംഗ്ലീഷ് തുപ്പണത്. ആദ്യം ഇങ്ങോട്ട് ഭൂമിക്ക് ഇറങ്ങടി.
അറബി ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് മലയാളമേ മറന്നു പോയി.
ചെപ്പടിക്ക് ഒന്ന് തന്നാണല്ല മലയാളത്തിൽ തന്നെ താനങ്ങോട്ട് പറയും. ഓളൊരു പത്രാസ്.
തലയിൽ എന്താ റൈസ് ചാക്കാണോ? വണ്ടിയിൽ വെച്ചോളൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അല്ലടി, ഇത് പുണ്ണാക്കാണ്. അന്റെ ലൊക്കട വണ്ടി കയറിയിട്ട് വേണ്ട എനിക്ക് പോകാന്. എന്റെ സുക്രാക്കാക്ക് ബി എം ഡബ്ല്യു ഉണ്ട്, അത് പഞ്ചറായിട്ട് ഞാൻ റേഷൻ കടിക്ക് നടന്നു പോയത്.
ഓ my God, ഇവിടെ നിന്നാൽ കാക്കറ്റൂരും. എന്തായാലും ഞാൻ പോവുകയാണ്, നീ വരുന്നുണ്ടോ? എൻ്റെ അറബിക്ക് വിളിക്കാനായിക്കണം.
ഓളൊരു അറബിക്ക, അറബിക്കല്ലേ കാരം, അൽബിയാക്കേ കാരം, അറബിക്ക പോലും.
ചിറാപ്പൂഞ്ചി വെയിലത്ത്.
ആ ബി എം ഡബ്ല്യുന്റെ മുതലാളിയല്ലേ പുറത്ത് പെയിന്റ് അടിച്ചത്. ശുക്രാക്ക, എനിക്ക് ഡ്രൈവിംഗ് അടിച്ചണം.
എന്തേ? അത് മനുഷ്യന്മാരുടെ കേസാണ്.
എന്താ ഞാൻ മനുഷ്യനല്ല? ഈ ചുറ്റട്ടത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളും ഡ്രൈവിംഗ് അടിച്ചിക്കണ്. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചില്ലേ ഇങ്ങക്കാണ് മോശക്കേടെ.
എനിക്ക് അങ്ങനെ മോശക്കേടില്ലട്ടാ.
ഇങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണ നേരം കൊണ്ട് ഒരു കൊരങ്ങനെ പഠിപ്പിച്ച് ഡോക്ടർ ആക്കിയേനി.
പെണ്ണുങ്ങൾ വണ്ടി വിട്ടെ, നമ്മളെ തറവാട്ടിൽ അങ്ങനെ പാരമ്പര്യം ചേട്ടാ. പെണ്ണുങ്ങൾ വണ്ടി വിട്ടെ ക്യാമനാളുടെ അടയാളാണ്.
വെല്ലിപ്പാന്ന് വിളിച്ച നാവോണിന്ന് വീരപ്പാന്ന് വിളിപ്പിച്ചത് വെല്ലിപ്പ.
അല്ലെങ്കിൽ ഞങ്ങൾ പെണ്ണുങ്ങളെ കൊണ്ട് റൂട്ടുമ്മ കൂടെ ഇറങ്ങി നടക്കാൻ വെച്ചാ തോണി കഴിഞ്ഞ് പോണ മാതിരി ഓരോരുത്തർ പോണ്ട്. എടി പെണ്ണ ഇരുമ്പിന് ജീവൻ വെച്ചാണ്.
പക്ഷെ റബ്ബേ, ഇമ്മ തുരുമ്പിടിച്ച മനുഷ്യന്മാരുള്ളിടത്തോളം കാലം പാത്ത് ഡ്രൈവിംഗ് പഠിച്ചൂല. എന്റെ ടീച്ചർ പറയണ പെൺകുട്ടികളെ കൂട്ടത്തിൽ ഏറ്റവും ടോപ്പ് ഡ്രൈവർ ഞാനാണ് എന്ന്. ഞാൻ പുലിക്കുട്ടിയാണെന്നാ പറഞ്ഞേ.
എലിക്കുട്ടിയെ കരം ഈ തൊള്ളോണ്ട് ബിരിയാണി വണ്ടി കയറിക്കാ.
ഇതെന്താ ശുക്ര കാൾട്ടോക്കാരല്ല, ബി എം ഡബ്ല്യു ഒന്നുമില്ല. ഇതൊരു കോഴിക്കൂട്ടി കയറിയമാർക്ക്.
അത് പോയി അപ്പളെ പെഞ്ഞിരിക്കാൻ സൂപ്പറാണ്. ബുർജ് ഖലീഫിന്റെ ഓണറൊന്നുമല്ല.
ലിപ്സ്റ്റിക് ഇട്ടില്ല.
വലക്കാൻ ലിപ്സ്റ്റിക്ക്.
ഞങ്ങൾക്ക് ആത്മവിശ്വാസം കൂടാൻ വേണ്ടിട്ടാണ്. ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്നല്ലേ.
അപ്പൊ ചാവുന്ന ഉറപ്പല്ലേ?
നിങ്ങൾക്ക് ആദ്യം എങ്ങോട്ടാ പോണ്ടിയത്?
പള്ളിക്കാട്ടിക്കല്ലാത്ത എവിടെ കുഞ്ഞു വിട്ടോ? ഇന്ന പോയിന്റിന് മുകളിൽ കയറിക്കുന്നോ? എത്ര ഈ കാട്ടുന്നത്?
നിങ്ങളെ വണ്ടിയുടെ സോക്ക് ഓഫീസറിന് എന്തോ പ്രശ്നമുണ്ട്.
അല്ലാതെ ഡ്രൈവിങ്ങിന് മോശമല്ലേ? പണ്ടവിടേക്ക് ബസ് മനസ്സിലെ കൊല്ലുവോ?
ബസ്സിനെ പറ്റി നിങ്ങൾ പറയണ്ട, ഒരു രണ്ടാച്ചും കൂട്ടി മുടിച്ചാലുള്ള പെടാപ്പാടില്ല.
ഇത് തേങ്ങ കണ്ടു പാത്തുവോ? അത് ഡ്രൈവർ ഇറക്കി പൊടി ഇടുന്നേ.
നിങ്ങളുടെ ഡ്രൈവിങ്ങിനെ കുറ്റം പറയാനായ ഇന്റെ ഡ്രൈവിംഗ് എന്താണ് ഞാൻ നിങ്ങളെ കാണിച്ചുതരാം. നാല് ആൾക്കാർ കാണട്ടെ എന്റെ ഡ്രൈവിങ്.
നിക്കണെവിടാ? നാലല്ല നാലായിരം കണ്ടിടി. ഓക്കെ.
പാത്തോ പാത്തോ, ഞാൻ നീന്തല്ല പാത്തോ, ഇവിടെ മൗക്കോൽ ചൂടാണ്.
നിങ്ങൾ നീന്തണോ?
എന്റെ അലൈൻമെന്റ് ഒന്നായിട്ട് തെറ്റി കിടക്കണ. ഒന്ന് എന്റെ കാറിൽ ആശുപത്രി കൊണ്ടുപോ.
ഞാനോ? പെണ്ണുങ്ങൾ വണ്ടി വിട്ടേ, പെണ്ണുങ്ങൾ വണ്ടി വിട്ടേ കിയാമത്നാളിന്റെ അടയാളല്ലേ. ഞാൻ വല്ല ആണുങ്ങളെ കിട്ടുമോ നോക്കട്ടെ.
അങ്ങനെ പറയല്ലേ, ഞാൻ സക്കറാത്തിന്റെ ആലില് കിടക്കണം ഇവിടെ.
ഹാ എന്നാ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്.
രണ്ടീസോ
രണ്ടീസല്ല കണ്ടീഷൻ, ഞാൻ പറയണ മാർക്ക് നിങ്ങൾ പറയണം.
ഇജ്ജ് പറഞ്ഞ എത്താ ഞാൻ പറഞ്ഞോളാം പാത്തോ.
പെണ്ണായാലും ആണായാലും ഉപകാരമുള്ള എന്ത് പഠിച്ചാലും വേർതിരിവില്ലാതെ സപ്പോർട്ട് ചെയ്യണം എന്ന്.
പെണ്ണായാലും ആണായാലും ഉപകാരമുള്ള എത്ത് പഠിച്ചാലും വലിയ പൊപ്പുണ്ടാവും പാത്തോ.
ആ.